അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹി വൽഹംദുലില്ലാഹ് വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫി റസൂലില്ലാഹ് വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈന ബിറിദല്ലാഹ്. അമ്മാ ബഅദ്. ഒരു തുള്ളി വെളിച്ചത്തിന്റെ സ്നേഹനിധികളായ ശ്രോതാക്കളെ, സഹോദരങ്ങളെ, മനുഷ്യ ശരീരം കൊണ്ട് നിർവഹിക്കപ്പെടുന്ന ഏറ്റവും പുണ്യമുള്ള കർമ്മമാണ് നിസ്കാരം എന്നുള്ളതിൽ ആർക്കും സന്ദേഹമില്ല. എങ്കിൽ ആ നിസ്കാരത്തിന്റെ ഫർളുകളാണ് മനുഷ്യ ശരീരങ്ങൾ കൊണ്ട് നിർവഹിക്കപ്പെടുന്നതിൽ വച്ച് ഏറ്റവും ഉത്തമവും ഉദാത്തവുമായ ഫർളുകൾ, നിർബന്ധ ബാധ്യതകൾ. ആ നിസ്കാരത്തിന്റെ സുന്നത്തുകളാണ് മനുഷ്യ ശരീരം കൊണ്ട് നിർവഹിക്കപ്പെടുന്നതിൽ ഏറ്റവും ശ്രേഷ്ഠവും പവിത്രവുമായ സുന്നത്തുകൾ. ആ പവിത്രമായ സുന്നത്തിൽപ്പെട്ടതാണ് റവാത്തിബ് സുന്നത്ത് നിസ്കാരങ്ങൾ, റവാത്തിബ് നമസ്കാരങ്ങളും. കാരണം മനുഷ്യ ശരീരം കൊണ്ട് നിർവഹിക്കപ്പെടുന്ന ഏറ്റവും പുണ്യമുള്ള നിസ്കാരം, പുണ്യമുള്ള കർത്തവ്യം നിസ്കാരമാവുമ്പോൾ അതുമായി ബന്ധപ്പെട്ട ഫർളുകളും സുന്നത്തുകളുമാണ് ഏറ്റവും പുണ്യമുള്ളത് എന്ന് ഹബീബ് മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ വാചകങ്ങളിൽ നിന്നും ഹദീസുകളിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നതാണ്. റവാത്തിബ് നിസ്കാരങ്ങളെക്കുറിച്ചും മറ്റു സുന്നത്ത് നിസ്കാരങ്ങളെക്കുറിച്ച് നാം ചർച്ച ചെയ്തു. ഹബീബ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ തൻ്റെ യാത്രയിലും യാത്രയെന്ന വ്യത്യാസമില്ലാതെ യാത്രയിലും എല്ലാ സന്ദർഭത്തിലും നിർവഹിച്ചു പോരുന്ന ഒരു സുന്നത്ത് നമസ്കാരമായിരുന്നു സുബഹിയുടെ മുമ്പുള്ള രണ്ടറക്കാത്ത് സുന്നത്ത് നിസ്കാരം. മറ്റുള്ള റവാത്തിബ് സുന്നത്തുകളും മറ്റുള്ള സുന്നത്തുകളുമൊക്കെ ചിലപ്പോൾ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നിർബന്ധിത സാഹചര്യത്തിലും മറ്റു സാഹചര്യങ്ങൾക്കനുസരിച്ച് ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ചിലപ്പോൾ പിന്തിപ്പിക്കുകയും ചിലപ്പോൾ ഒഴിവാക്കുകയും ചെയ്യാറുണ്ടെങ്കിൽ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഏറ്റവും കൂടുതൽ ശ്രദ്ധിച്ചിരുന്ന സുന്നത്ത് നമസ്കാരമായിരുന്നു സുബഹിയുടെ മുമ്പുള്ള രണ്ടറക്കാത്ത് സുന്നത്ത് നിസ്കാരം, ഫജ്റിന് മുമ്പുള്ള രണ്ടറക്കാത്ത് സുന്നത്ത് നമസ്കാരം. അതിനെക്കുറിച്ച് മറ്റുമൊക്കെ നാം ചർച്ച ചെയ്തു. എങ്കിൽ ഇത്തരം റവാത്തിബ് സുന്നത്ത് നിസ്കാരത്തിന്റെ ഗണത്തിലല്ലാത്ത, എന്നാൽ പണ്ഡിതന്മാർ ഒരുപാട് മാഹാത്മ്യം പറഞ്ഞ ഒരു സുന്നത്ത് നമസ്കാരമാണ് അസറിന്റെ മുമ്പുള്ള 4 റക്അത്ത് സുന്നത്ത് നമസ്കാരം. തന്റെ 15-ാം വയസ്സിൽ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് കൂടെ ഖന്ദഖിൽ പങ്കെടുക്കാൻ വേണ്ടി അനുവാദം ചോദിച്ച് അവസാനം ഹബീബിൽ നിന്ന് അനുവാദം കരസ്ഥമാക്കി ഖന്ദഖിൽ പങ്കെടുത്ത തന്റെ ധീരമായ പ്രകടനങ്ങൾ കാഴ്ചവെച്ച, ചരിത്രം മുത്തബിഉസ്സുന്ന എന്ന് വിശേഷിപ്പിച്ച അബൂ അബ്ദുറഹ്മാൻ എന്ന ഓമന പേരുള്ള ബഹുമാനപ്പെട്ട അബ്ദുല്ലാഹിബ്നു ഉമർ റളിയല്ലാഹു തആല അൻഹു അദ്ദേഹത്തെ തൊട്ട് അബൂദാവൂദും തിർമുദിയും ഉദ്ധരിക്കുന്ന ഒരു ഹദീസുണ്ട്. അത്ഭുതപ്പെടുത്തുന്ന ഒരു ഹദീസാണ്. ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പ്രാർത്ഥിച്ചു കൊടുത്ത ഒരു ഹദീസാണ്. അബ്ദുല്ലാഹി ബിൻ ഉമർ റളിയല്ലാഹു തആല അൻഹു പറയുകയാണ്, റഹിമല്ലാഹു ഇംറുഅൻ സ്വല്ലാ ഖബ്ലൽ അസ്റി അർബഅ. അസ്റിനു മുമ്പ് ഒരാൾ 4 റക്അത്ത് നിസ്കരിച്ചിട്ടുണ്ടെങ്കിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല അവനോട് കരുണ കാണിക്കട്ടെ എന്ന് ഹബീബ് മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പ്രാർത്ഥിച്ചു കൊടുത്തു എന്ന് കേട്ടു എന്ന് അബ്ദുല്ലാഹി ബിൻ ഉമർ റളിയല്ലാഹു തആല അൻഹു പറയുന്നതായിട്ട് അബൂദാവൂദും തിർമുദിയും ഉദ്ധരിക്കുന്നുണ്ട്. വളരെ പുണ്യമുള്ള നിസ്കാരമാണ്. റവാത്തിബ് നിസ്കാരത്തിന്റെ ഗണത്തിൽപ്പെട്ടതല്ലെങ്കിലും വളരെ പുണ്യമുള്ള സുന്നത്ത് നമസ്കാരമാണ് അസറിന്റെ മുമ്പുള്ള 4 റക്അത്ത് സുന്നത്ത് നിസ്കാരം. അള്ളാഹു സുബ്ഹാനഹു വ തആല പരമാവധി ഖൈറുകൾ നമ്മുടെ ജീവിതത്തിൽ പകർത്താനും അവൻ്റെ റഹ്മത്തുകൾ നമ്മുടെ മേൽ സദാ വർഷിക്കുവാനും തൗഫീഖ് നൽകുമാറാവട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഞാൻ അവസാനിപ്പിക്കുന്നു. വആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.